അപ്പം ഇന്ന് നമ്മളുള്ളത് സഹസ്രധാരയിലാട്ടോ. Utharakhand ഇൽ തന്നെ വളരെ പ്രസിദ്ധമായ ഒരു സ്ഥലമാണ്. നമ്മുടെ മഹാഭാരതത്തിലെല്ലാം പറഞ്ഞിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. ഇവിടുത്തെ വെള്ളത്തിൻ്റെ സൾഫർ കണ്ടന്റ് ഭയങ്കര കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് കുളിക്കുന്നത് നല്ലതാന്നൊക്കെ കേട്ടിട്ടുണ്ട്. നമ്മളെന്തായാലും കുളിച്ച് രണ്ട് ദിവസമായി. അപ്പോൾ എന്തായാലും ഒന്ന് കുളിച്ചേക്കാന്ന് വിചാരിച്ചു. ആൾക്കാരൊക്കെ കുറേ കുളിക്കുന്ന കാണാം ഇവിടുന്ന്. ഇതിൻ്റെ ആയുർവേദ ഗുണങ്ങൾ കൊണ്ടാണോ അതോ വേറെ എന്തെങ്കിലും കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല, വിശ്വാസത്തിൻ്റെ പേരിലാണോ അറിയില്ല, ആൾക്കാർ ഇഷ്ടം പോലെ വരുന്നുണ്ട് കേട്ടോ. ഞാൻ നേരം വെളുത്തപ്പോഴാണിത് മനസ്സിലായത്. ഞാൻ രാത്രിയാണ് എത്തിയത്. അതുകൊണ്ട് പിന്നെ അന്നേരം ആൾക്കാരൊന്നും ഉണ്ടായില്ല. നേരെ മുകളിൽ പോയ ഒരു സമയത്ത് ഒരു ഗ്രൗണ്ട് കിട്ടി വണ്ടി വെക്കാൻ. അവിടെ തന്നെ വണ്ടി വെച്ച് ഞാനവിടെ കിടന്നു, ടെൻ്റ് അടിച്ച്. രാവിലെ എണീറ്റപ്പോഴാണ് നിറച്ച് ട്രാഫിക്കും ആൾക്കാരൊക്കെ കണ്ടത് കേട്ടോ. ഈ കാണുന്ന പോലെ ആയിരം കാസ്കാഡിങ് ഫാൾസാണ് നമുക്ക് ഇവിടെ ഉള്ളതെന്നാണ് പറയപ്പെടുന്നത് കേട്ടോ. അത് കുറേയൊക്കെ നമുക്ക് മുകളിൽ നിന്ന് നോക്കിയാൽ കാണാൻ പറ്റും. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഇങ്ങനെ വീഴുന്ന കാണാൻ പറ്റും കേട്ടോ. നമ്മളെ വണ്ടി ഉള്ളത് ഇതിൻ്റെ മുകളിലാണ് കേട്ടോ. നേരെ ഷോർട്ട് കുന്ന് കയറി കഴിഞ്ഞാൽ വണ്ടി എടുത്തെത്തി. അങ്ങനെ അതിനകത്ത് പോയി മുങ്ങി കേട്ടാ. ഹൗ, രണ്ടു ദിവസമായി കുളിച്ചിട്ട് ഒരു വെള്ളത്തിൽ മുങ്ങിയാലുള്ളൊരു സുഖം അത് വേറെ തന്നെ. സൾഫർ കണ്ടന്റ് കൂടുതൽ പറഞ്ഞാൽ എനിക്ക് വേറെ പ്രത്യേകിച്ചൊന്നും തോന്നിയൊന്നുമില്ല. തണുപ്പ് കുറച്ച് കുറവാണ്, എന്നാലും കുഴപ്പമില്ല. Dehradun ഇലാണെങ്കിൽ നല്ല ചൂടാണ്. അപ്പം ആ ചൂടിന് വളരെ ആശ്വാസം കിട്ടി കേട്ടോ ഒന്ന് കുളിച്ച സമയത്ത്. ഇത് സത്യം പറഞ്ഞാൽ കുളിക്കാൻ വേണ്ടി ഒന്ന് കൊതിച്ചിരിക്കുമ്പോഴാണ് ഒരു വെള്ളം കണ്ടത്. എന്തായാലും അടിപൊളി ഒരു സ്ഥലമാണ്. ഈ ഭാഗമൊക്കെ വരുന്നുണ്ടെങ്കിൽ ജസ്റ്റ് വന്നിട്ട് ഒന്ന് ട്രൈ ചെയ്തോ. അത്രയ്ക്ക് കൺജസ്റ്റഡ് ഒന്നുമല്ല, അത്ര ആൾക്കാരുടെ ശല്യങ്ങൾ കാര്യങ്ങളൊന്നുമില്ല. ഇപ്പോൾ ഫാമിലി ആയിട്ട് വരുവാണെങ്കിൽ നമുക്ക് ഐസൊലേറ്റ് ആയിട്ട് ഓരോ പ്ലേസിൽ പോയിട്ട് കുളിക്കുക കാര്യമൊക്കെ ചെയ്യാം കേട്ടോ. കുഞ്ഞു കുഞ്ഞു മീനെല്ലാം ഉള്ളതുകൊണ്ട് ഫ്രീ ആയിട്ട് നമുക്ക് ഫിഷ് പാലം ചെയ്യാൻ പറ്റും കേട്ടോ. ഇതാണ് ഇതിൻ്റെ മേളിൽ നിന്നുള്ളൊരു വ്യൂ കേട്ടോ. നമുക്കിങ്ങനെ പല പല സ്റ്റെപ്പായിട്ട് ഇങ്ങനെ ഫോൾസ് കാണാൻ പറ്റും. അതൊരു രസമാണ്. ഓരോ ഒന്ന് കെട്ടി കെട്ടി വേർതിരിച്ച പോലെയാണ്, എന്നാൽ അതിനൊരു ബ്യൂട്ടി ഉണ്ട്.
അങ്ങനെ കുളിയെല്ലാം കഴിഞ്ഞിട്ടാ, കുളിയെല്ലാം കഴിഞ്ഞ് ഡ്രസ്സെല്ലാം മാറ്റുമ്പോൾ തന്നെ ഒരു ആശ്വാസം. നല്ല ചൂടാ Utharakhand, ഒന്നും പറയാനില്ല. Dehradun എല്ലാം ഒരു തണൽ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കൊതിച്ചിന്. കാരണം ഒന്നാമത് പണിയെടുക്കേണ്ടതുകൊണ്ട് അടിയിട്ട് സൈഡാക്കുമ്പോൾ റോഡ് സൈഡിൽ വെക്കാൻ പറയുമ്പം കൊല്ലുന്ന പോലെയായിരുന്നു, അമ്മാതിരി ചൂടാ. പിന്നെ ഇപ്പോൾ വണ്ടി കൂടിയുണ്ട്. ഇനിയിപ്പോൾ അടുത്തത് ഇവിടെ ഒരു കേവ് വാങ്ങാനുണ്ട്. ഇപ്പോൾ അതങ്ങോട്ട് പോകാൻ വേണ്ടിയുള്ള പ്ലാനാണ്. ഞാൻ നോക്കട്ടെ, ലൊക്കേഷൻ നോക്കിയില്ല. ഇവിടെ ഒരു ടെമ്പിൾ കാണുന്നുണ്ട്, റോപ്പ് വേ ഉണ്ട്, പക്ഷേ റോപ്പ് വേ ക്ലോസ്ഡ് ആണ്, അത് പോകുന്ന കാണുന്നില്ല. ഞാൻ വണ്ടിയും കൊണ്ടൊന്ന് പോയി നോക്കട്ടെ കേട്ടോ അങ്ങോട്ട്. അത്യാവശ്യം നല്ല ആളുണ്ട് കേട്ടോ. ഞാൻ ഇന്നലെ നട്ടപ്പാതിരൊക്കെ വന്നത്, അതുകൊണ്ട് ഇവിടെ വണ്ടിയൊന്നും ഉണ്ടായില്ല. എനിക്ക് പാർക്കിങ്ങിന് ഉള്ള സ്ഥലം കിട്ടി, കുഴപ്പമൊന്നും ഉണ്ടായില്ല. ഇതിപ്പോൾ രാവിലെ ആകുമ്പോഴത്തേന് ഫുള്ള് വണ്ടിയാണ്. പാർക്കിംഗ് ആണ് ഇവിടുത്തെ മെയിൻ പരിപാടി കേട്ടോ. എല്ലായിടത്തും പാർക്കിംഗ് ലോട്ടുണ്ട്. പാർക്കിംഗ് ആയിരിക്കും നല്ല പൈസയാന്ന് തോന്നുന്നു. ഇഷ്ടംപോലെ ആൾ കുളിക്കാൻ വരുന്നുണ്ട്. എല്ലാവരും വിശ്വാസത്തിന്റെ പേരിൽ വരുന്നതായിരിക്കും. ഇവിടെ ഇതാണ് മെയിൻ പ്രശ്നം, ഈ പശുവും പണ്ടാരും എപ്പോ റോഡിന്റെ മുമ്പിലുണ്ടോ. അങ്ങനെ ആളെന്ന് ഇറങ്ങി കേട്ടാ. വലിയ കാര്യമായിട്ടൊന്നുമില്ല, എല്ലാവരും കുളിക്കാൻ വേണ്ടി വരുന്നേ ഉള്ളൂ കേട്ടാ, വേറെ പരിപാടിയൊന്നും ഇല്ല ഇവിടെ. അടുത്ത ഇവിടെ ഒരു കേവ്സ് ഉണ്ട്, അങ്ങോട്ടാണ് യാത്ര കേട്ടോ. അപ്പൊ അതിന്റെ വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, പോകുന്ന വഴിക്ക് കുറച്ച് വർക്കെല്ലാം സ്റ്റാർട്ട് ചെയ്യാനുണ്ട്, അപ്പം കുറച്ച് ഡിലേ ആവും. അതുകൊണ്ട് നാളെ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.